മലയാളികളുടെ ചിന്തകളെയും ചിരിയെയും ഒരുപോലെ സ്വാധീനിച്ച ആ വലിയ മനുഷ്യൻ വിടവാങ്ങിയിരിക്കുന്നു. ശ്രീനിവാസൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നർമ്മവും ഗൗരവവും ഒരേപോലെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. സിനിമയിലെ ആർഭാടങ്ങൾക്കിടയിലും മണ്ണിൽ പണിയെടുത്ത് ജൈവകൃഷിയുടെ പച്ചപ്പ് തേടിപ്പോയ ആ മനുഷ്യൻ ഇന്ന് ഓർമ്മയാണ്. എന്തായിരുന്നു ശ്രീനിവാസനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്? അത് അദ്ദേഹത്തിൻ്റെ ജെനുവിനിറ്റി തന്നെയായിരുന്നു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഉൾപ്പെടുന്ന സൂപ്പർ താരങ്ങളെ വരെ സ്ക്രീനിൽ ട്രോളാൻ ധൈര്യം കാണിച്ച താരത്തിന് അതിനൊക്കെ പിന്നിൽ ആരോടും പരിഭവമില്ലാത്ത ഒരു ശുദ്ധ മനസ്സ് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സിനിമാ ലോകം ചർച്ച ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വിയോഗം മാത്രമല്ല, അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് നൽകിയ ആ വലിയ മുന്നറിയിപ്പിനെക്കുറിച്ചാണ്, ആ പുകവലി ശീലം. സ്ക്രിപ്റ്റുകൾ പുരക്കുന്ന രാത്രികളിൽ സിഗരറ്റ് പുകച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ അതൊരു ലഹരിയായിരുന്നു അദ്ദേഹത്തിന്. തൻ്റെ ചിന്തകളെ ഉണർത്താൻ അദ്ദേഹം ഉപയോഗിച്ച ആ സിഗരറ്റുകൾ തന്നെ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ആയുസ്സിനെ കവർന്നെടുത്തു. തൻ്റെ എഴുപതുകളിൽ എത്താൻ പോലും അനുവദിക്കാതെ ആ ശ്വാസകോശത്തെയും ഹൃദയത്തെയും അത് തകർത്ത് കളഞ്ഞു. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം പറയുമായിരുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്താലും പുക വലിക്കരുതെന്ന്. കൃഷിയും ജൈവഭക്ഷണവും കൊണ്ട് ആരോഗ്യം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും നേരത്തെ പറ്റിയ കേടുപാടുകൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. തൻ്റെ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമാക്കി മാറ്റിയാണ് അദ്ദേഹം മടങ്ങിയത്. മരണത്തെ പോലും തമാശയായി കണ്ട ആ മനുഷ്യൻ ഒരിക്കൽ മരണത്തിൽ നിന്നും കഷ്ടിച്ച് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇത് എൻ്റെ പുനർജന്മമാണ്, എന്നെ രക്ഷിച്ച ഡോക്ടർമാരാണ് ഇനി എൻ്റെ ചിലവുകൾ നോക്കേണ്ടതെന്ന്. സ്വന്തം കുറവുകളെപ്പോലും മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നു പറയാൻ ധൈര്യമുള്ള മറ്റൊരു നടൻ മലയാളത്തിലുണ്ടോ എന്നത് സംശയമാണ്. ശ്രീനിവാസൻ വിടവാങ്ങുമ്പോൾ ബാക്കിയാകുന്നത് ചിരികൾ മാത്രമല്ല, പുകവലിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വലിയ പോരാട്ടം കൂടിയാണ്. ജീവിതം നിങ്ങളുടെ കയ്യിലാണ്, അത് പുകച്ച് കളയരുതെന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ആ വലിയ കലാകാരൻ വിടവാങ്ങുന്നത്. മലയാളത്തിൻ്റെ ആ വലിയ കലാകാരന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.